വയനാടിനായി അതിജീവനത്തിന്റെ ചായക്കട. ബ്ലാത്തൂരിലെ തൗഷീറിന്റെ ചായക്കടയാണ് ഡിവൈഎഫ്ഐയുടെ ഇരുപത്തിയഞ്ച് വീടുകൾക്കുള്ള ധനസമാഹരണത്തിനായി പ്രവർത്തിക്കുന്നത്. ഡിവൈഎഫ്ഐ ബ്ലാത്തൂർ മേഖല കമ്മിറ്റിയാണ് സംഘാടകർ.
ഇഷ്ടമുള്ളത് കഴിക്കാം, ഇഷ്ടമുള്ള പണം നൽകാം. വയനാടിന് കൈത്താങ്ങാകുകയാണ് ഡിവൈഎഫ്ഐ ബ്ലാത്തൂർ മേഖലാ കമ്മിറ്റി. അതിജീവനത്തിന്റെ ചായക്കടയാണ് ബ്ലാത്തൂരിൽ ഡിവൈഎഫ്ഐ ഒരുക്കിയിരിക്കുന്നത്. ബ്ലാത്തൂരിൽ നൗഷീർ ടീ ഷോപ്പിലാണ് ഈ വ്യത്യസ്തമായ ചായക്കട ഒരുക്കിയത്. വയനാടിനായി ഡിവൈഎഫ്ഐ നിർമ്മിച്ചു നൽകുന്ന ഇരുപത്തഞ്ച് വീടുകളുടെ ധനസമാഹരണത്തിനാണ് ഈ ചലഞ്ച് ബ്ലാത്തൂരിലെ ഡിവൈഎഫ്ഐ പ്രവർത്തകർ ഏറ്റെടുത്തിരിക്കുന്നത്. ഉച്ചകഴിഞ്ഞ് രണ്ട് മണി മുതൽ പ്രവർത്തനം ആരംഭിച്ച ചായക്കടയിൽ സജീവ പങ്കാളികളായി നാടും നാട്ടുകാരും വയനാടിന്റെ നീറുന്ന വേദനയിൽ പങ്കാളികളാകുന്നു.
ഡിവൈഎഫ്ഐ വയനാട്ടിലുണ്ടായ ഉരുൾപൊട്ടലിന് ഇരുപത്തിയഞ്ച് വീടുകളാണ് നിർമ്മിച്ചത്. ആ ഇരുപത്തിയഞ്ച് വീടുകളുടെ ധനസമാഹരണത്തിന് വേണ്ടിയിട്ട് ഡിവൈഎഫ്ഐ വിവിധങ്ങളായ ചലഞ്ചുകളും വിവിധങ്ങളായ പ്രവർത്തികളും ഏറ്റെടുത്ത് നടത്തുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി ബ്ലാത്തൂർ നാടിൻ്റെ എല്ലാ പ്രദേശങ്ങളിലും ആക്രി ചലഞ്ച് നടത്തി പാഴ്വസ്തുക്കൾ ശേഖരിച്ച് നമ്മൾ പണം കണ്ടെത്തുന്നുണ്ട്. ഡിവൈഎഫ്ഐയുടെ എല്ലാ മേഖലാ കമ്മിറ്റികളും ഇങ്ങനെ ഒരു തനതായ പരിപാടികൾ ആവിഷ്കരിച്ച് പണം കണ്ടെത്തുമ്പോൾ നമ്മുടെ നാട്ടിലെ നമ്മുടെ സ്വന്തം ചായക്കട, നമ്മളെല്ലാവരും വൈകുന്നേരങ്ങളിൽ ചായ കുടിക്കുന്ന നമ്മുടെ സ്വന്തം ചായക്കട നൗഷീർക്ക തയ്യാറാവുകയായിരുന്നു. നൗഷീർക്ക ഇങ്ങനൊരു പദ്ധതി നമ്മൾ മുന്നോട്ട് വെച്ചപ്പോൾ ഇരു കൈ നീട്ടി നൗഷീർക്ക പദ്ധതി സ്വീകരിക്കുകയും നമ്മളങ്ങനെ ഒരു കൂടിയാലോചനയ്ക്ക് ശേഷം ഈ വരുന്ന ഇന്ന് വൈകുന്നേരം ശനിയാഴ്ച ഉച്ച കഴിഞ്ഞ് രണ്ട് മണി മുതൽ നൗഷീർഖാൻ്റെ ടീ ഷോപ്പ് ഡിവൈഎഫ്ഐ ബ്ലാത്തൂർ മേഖലാ കമ്മിറ്റി ഏറ്റെടുത്ത് നടത്തുകയാണ്. അതിന് നാട്ടുകാരുടെ എല്ലാ പിന്തുണയും നമുക്ക് ലഭിക്കുന്നുണ്ടെന്നുള്ളത് സന്തോഷകരമായ കാര്യമാണ്. ഇന്ന് വൈകുന്നേരം രണ്ട് മണി മുതൽ നമ്മളിത് സ്റ്റാർട്ട് ചെയ്യും.
ചായക്കടയിൽ നിന്ന് ലഭിക്കുന്ന തുച്ഛമായ വരുമാനത്തിൽ നിന്നും ഉപജീവനം നടത്തുന്ന തൗഷീർ നിരവധി വർഷങ്ങളായി ബ്ലാത്തൂരിൽ തട്ടുകട നടത്തുന്നു. ഉപജീവനത്തിൽ നിന്നും ലഭിക്കുന്ന വരുമാനത്തിൽ നിന്ന് മാത്രമേ ഇത്തരം സഹായം ചെയ്യാൻ തനിക്ക് കഴിയൂ എന്ന് തൗഷീർ പറയുന്നു.
എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇവിടെയുള്ളൊരു പാർട്ടി മെമ്പറാണ്, സി പി എമ്മിൻ്റെ ഒരു മെമ്പറാണ്. പിന്നെ ഡി വൈ എഫ് ഐ ഈ ബാക്കിയുള്ള എല്ലാവരും നമ്മളായിട്ട് വളരെ നല്ല രീതിയിൽ എപ്പോഴും ഇവിടെ നമ്മളായിട്ട് ബന്ധപ്പെടുന്ന അവസ്ഥയിൽ ഇവരിങ്ങനെ ഒരു ആശയം മുമ്പോട്ട് വെച്ചു. കാരണം എന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു എല്ലാ സ്ഥലത്തും നടക്കുന്നുണ്ട് എന്നുള്ള രീതിയിൽ ഇങ്ങനെ ഒരു സംഭവം പറഞ്ഞപ്പോൾ ഞാൻ ഓക്കെ, എൻ്റെ അടുത്ത് എനിക്ക് പ്രശ്നമില്ല. കാരണം വെച്ചാൽ നമുക്ക് ഇങ്ങനെയുള്ള സഹായങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇപ്പം വലിയൊരു സാമ്പത്തികമായിട്ട് സഹായിക്കാനോ ബാക്കിയുള്ള രീതിയിലൊന്നുമുള്ളൊരു സാമ്പത്തിക ചുറ്റുപാടുള്ള ആളല്ല. പക്ഷേ ഇങ്ങനെയുള്ളൊരു സഹായം ചെയ്യാൻ പറ്റുമെന്നുള്ള രീതിയിൽ ഇന്നിപ്പോൾ ഈ നടക്കുന്ന ഈ പരിപാടി ഈ രീതിയിൽ എന്താ എന്നാലാകുന്നത് എല്ലാം ചെയ്തു കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ തയ്യാറായത്, അങ്ങനെ തയ്യാറായിരുന്നു. അപ്പോൾ ഇവരിങ്ങനെ അത് അപ്പം ഇവരും വളരെ നല്ല രീതിയിൽ വളരെ സഹായ സഹകരണങ്ങളോട് കൂടിയിട്ട് എല്ലാത്തിലും ഇവരിപ്പം മുൻപന്തിയിലുണ്ട്. ഞാനിപ്പോൾ ഇങ്ങനെ നിൽക്കുന്നതേ ഉള്ളൂ. ബാക്കി എല്ലാ കാര്യങ്ങളും ഇവർ തന്നെയാണ് എല്ലാം വളരെ നല്ല രീതിയിൽ വളരെ ഭംഗിയായിട്ട് കൊണ്ടുപോകുന്നത് ഇവർ തന്നെയാണ്.